ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ 4 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടൊരു ബീഫിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. സെയിം ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അങ്ങനെ ചിക്കനും റെഡിയാക്കി നോക്കി. പക്ഷെ പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, അപാര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. കഴിച്ചാൽ നമുക്ക് കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. വെറും 4 ഇൻഗ്രീഡിയൻസ് മതി ഈ ചിക്കൻ്റെ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഏതിൻ്റെ സൈഡ് ഡിഷായിട്ടും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ പിന്നെ പൊറോട്ടയും ചപ്പാത്തിയും പത്തിരിയും ഏത് ആണെന്നുണ്ടെങ്കിലും ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം, എന്തൊക്കെ വേണ്ടെന്നുള്ളത്. കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് ക്രഷ്ഡ് ചില്ലിയും മാത്രം മതി, കുറച്ച് വെളിച്ചെണ്ണയും മതിട്ടാ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അര കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ പിന്നെ പിശുക്ക് കാണിക്കേണ്ട, എന്താ വെച്ചാൽ വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. ഇനി നമുക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ആ ചുവന്നുള്ളി ഇപ്പം ഞാനിപ്പോൾ ഒരു 10-25 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഇപ്പോൾ കുറച്ച് വലിയ ചുവന്നുള്ളിയാണ്. അത് ചെറുതാക്കിയൊന്നും അരിയണ്ട, ഒരു 2 പീസാക്കിയാൽ മതി, 2 കഷ്ണാക്കിയാൽ മതി. വലിയ ചുവന്നുള്ളികളൊക്കെ 2 കഷ്ണാക്കുക, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ചെറുതാക്കി അരിയേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ചെറുതാക്കി ഒന്ന് ചതച്ചെടുത്താലും മതി. അപ്പോൾ നമ്മൾ ചുവന്നുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരി കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ എരി അത്ര പിന്നെ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വേപ്പിലയും ചേർത്തിട്ടുണ്ട്. വേപ്പില ചേർത്ത് കൊടുക്കേണ്ട ഒരു നിർബന്ധമായിട്ടുള്ള കാര്യമില്ല, പക്ഷേ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 4 ഇൻഗ്രീഡിയൻസ് പറയുമ്പോൾ വേപ്പിലയുടെ ആവശ്യമില്ലല്ലോ. ആ വേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നോട്ടെ, നമ്മുടെ ഉള്ളിയും പിന്നെ അതുപോലെ ക്രഷ്ഡ് ചില്ലിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. ആ സമയത്താണ് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഏകദേശം 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ എടുക്കുമ്പോൾ 1 കിലോ എടുത്തിട്ട് നന്നായി ചെറിയ പീസുകളാക്കിയിട്ട് മുറിക്കാട്ടാ, അതാ നല്ലത്. ചെറിയ പീസാക്കി മുറിച്ചതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കനാണ്. ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തീരെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ആ വെള്ളത്തിൽ തന്നെ കിടന്ന് പിന്നെ ചിക്കൻ വെന്തിട്ട് ആ വെള്ളം വറ്റി പോകണം. അപ്പോഴാണ് നമ്മുടെ കറി റെഡിയാവുള്ളൂ. കറിയല്ല, എന്തെന്നാ പറയുമ്പോൾ ഇതിനൊരു പേരിടുക, ചിക്കൻ മെഴുക്കുപുരട്ടി എന്ന് പേരിടുക നമുക്ക്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ്, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ റെസിപ്പി. അധികം പണിയൊന്നുമില്ല, കുറച്ച് ചുവന്നുള്ളി തോല് കളയേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് ചുവന്നുള്ളി എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സവോള എടുത്തോ. സവോള എടുക്കുമ്പോൾ സവോള ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് എടുത്താൽ മതി കേട്ടോ. സവോളേനേക്കാളും ടേസ്റ്റ് ചുവന്നുള്ളിയാണ്. പക്ഷേ സവോള എടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാന്ന് അല്ല, ചുവന്നുള്ളി എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ സവോള എടുത്തോ, കുഴപ്പമില്ല. ഇനി ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. യോജിപ്പിച്ചിട്ട് നമുക്കത് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ചിക്കൻ നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഈ ചിക്കനിൽ തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്നിട്ട് തന്നെ ചിക്കൻ വെന്ത് കിട്ടും. എന്നിട്ട് പിന്നെ ആ തീയൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ആ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടണ ഒരു പിന്നെ സംഭവമല്ലേ. ഇതപ്പോൾ നമ്മൾ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഉപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയും ഒന്നും കൂടെ അടച്ചു വെച്ചിട്ട് വേവിക്കുക. ആ വെള്ളം ഒന്ന് നന്നായി വറ്റിയിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം. ആ വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് പൊതിഞ്ഞിരിക്കുന്ന ഒരു പരുവത്തിൽ ആയി കിട്ടണം ചിക്കൻ. അപ്പോൾ നമ്മൾ ഇത്ര ഉള്ളോ ഈ ചിക്കന്റെ റെസിപ്പി. നല്ല ടേസ്റ്റാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നെയ്ച്ചോറിന്റെ കൂടെ നമുക്ക് കഴിക്കാം. ഞാനിപ്പോൾ ചപ്പാത്തിയുടെ കൂടെയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ആയിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പിയൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇപ്പോൾ വെള്ളം ഫുള്ള് വറ്റിയിട്ട് എണ്ണൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മൾ അടിപൊളി ചിക്കൻ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കില്ലേ ഈ റെസിപ്പി? ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.